ഹലോ, അപ്പം നമുക്കിന്നൊരു ടേസ്റ്റിയായ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഒരു ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇതുണ്ടാക്കാൻ ചെറിയ സമയം മതി. നമ്മൾ ചിക്കൻ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 to 4 minutes കൊണ്ട് ഉണ്ടാക്കി കഴിയാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിത് ഡ്രാഗൺ ചിക്കൻ ഉണ്ടാക്കണമെന്നുള്ള പ്ലാനിൽ ഉണ്ടായിരുന്നതല്ല. അതുകൊണ്ട് ചിക്കൻ്റെ സൈസ് മാറ്റമുണ്ട്. കാരണം നമ്മൾ ഡ്രാഗൺ ചിക്കൻ ചെയ്യുമ്പം നല്ല നീളത്തിലാണ് പീസസ് അരിഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഇത് അങ്ങനെയൊന്നും അല്ലായിരുന്നു ഉള്ളത്. പക്ഷെ എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാനതിനെ നീളത്തിലാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു 200 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ട് അതാദ്യം വറുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്ത് ചേർക്കുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പ്, 1 table spoon ginger garlic paste, 1 table spoon soya sauce, 1 table spoon chilli sauce, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, അര കപ്പ് കോൺഫ്ലോർ, 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സോസും പിന്നെ മുട്ടയുടെ വെള്ളമൊക്കെ കൂടി തന്നെ നന്നായിട്ട് ഇത് മിക്സായിട്ട് വരും. നല്ല ആവശ്യത്തിന് പാകത്തിന് മിക്സായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ എണ്ണ ചൂടാക്കി വറുക്കാനിടാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴികെ ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇത് വെളിച്ചെണ്ണയിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏത് റിഫൈൻഡ് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്കിങ്ങനെ ഇട്ട് നന്നായിട്ടൊന്ന് നല്ല ക്രിസ്പായി വരുന്നത് വരെ, അങ്ങനെ കൂടുതൽ വരണ്ടു പോവണ്ട, എന്നാലും നന്നായിട്ടൊന്ന് ഇതായി വരുന്നത് വരെ വറുത്തിട്ട് കോരി മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. വെജിറ്റബിൾസ് എന്ന് പറയാൻ കുറേയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ 10 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 10 അല്ലി എടുത്തത് അത് കുഞ്ഞ് വെളുത്തുള്ളി ആയതുകൊണ്ടാണ്, അല്ലി ചെറുതായതുകൊണ്ടാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ സൈസ് സവാള, പിന്നെ അരഭാഗം ക്യാപ്സിക്കോ, പിന്നെ 2 പച്ചമുളകും. അപ്പോൾ ഈ സവാളയും നമുക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു കൊടുക്കാം. ആ ഒരു സൈസിന് മതിയാവും. ഇത് ഡ്രാഗൺ ചിക്കൻ ആയതുകൊണ്ട്. ചില്ലി ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വലിയ ക്യൂബ് സൈസിൽ അരിഞ്ഞെടുക്കേണ്ടി വരും. ഇതാവുമ്പോൾ ഓംലെറ്റിനൊക്കെ അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. ഇനി ക്യാപ്സിക്കം നമ്മൾ അതിനെ ഒന്ന് നെടുകെ കീറി, നെടുകെ കീറി എന്ന് പറയുമ്പോൾ ഒന്ന് പകുതിയാക്കി അതിനെ പിന്നെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കുകയാണ്. നീളത്തിൽ ഇങ്ങനെ ഇതിനകത്ത് കിടക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ്. അതാണ് ഇതിന് ഭംഗി. എല്ലാ പീസസും നീളത്തിൽ ഇങ്ങനെ കിടക്കുന്നത്. ചിക്കൻ പീസാണെങ്കിലും ക്യാപ്സിക്കം ആണെങ്കിലും ഇത് നമുക്ക് 2-3 കളർ വേണമെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഈ കാണുന്ന ഒരു ഷേപ്പിൽ അരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ അതിനകത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കുറച്ച് നീളത്തിലാണല്ലോ ഈ പീസസ് ഉള്ളത്, അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലെ അത് അരിഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ഡ്രാഗൺ ചിക്കൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഇനിയെല്ലാം ഹൈ ഫ്ലെയിമിൽ പെട്ടെന്ന് പെട്ടെന്ന് വേണം ചെയ്യാൻ. അപ്പം നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് അത് നല്ല ഹൈ ഫ്ലെയിമിൽ ഒരു 10 സെക്കൻഡ് ഒന്ന് വഴറ്റുമ്പോഴത്തേക്ക് അത് നല്ല കളർ മാറി വരാൻ തുടങ്ങും. മുഴുവനായിട്ടും കളർ മാറുന്നതിന് മുന്നേ തന്നെ നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും പച്ചമുളകും ഒരു 10 സെക്കൻഡ് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒരു 5 സെക്കൻഡ് വഴറ്റിയാൽ മതിയാവും, അത് കൂടുതൽ വാടിപ്പോവും, അങ്ങനെ വാടരുത്. അപ്പോൾ അത്രയും ഒരു 5 സെക്കൻഡ് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് സോസസ് ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ സോയാ സോസും 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ആക്കുക. അത് നന്നായിട്ട് മിക്സായി വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് ഇത്രയും മാത്രമേ ഇതിനുള്ള ശരിക്കുള്ള പരിപാടികളുള്ളൂ. ഇത് നന്നായിട്ട് മിക്സായി കഴിയുമ്പോൾ നമുക്കിതിന് നല്ലൊരു ഗ്ലേസിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ തേനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇനി ഇതിൻ്റെ കാണാൻ ഭംഗിയുള്ള പ്രധാനമായ പാർട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്ത എള്ളും കൂടെ ഒന്ന് വിതറി കൊടുത്താൽ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി ആയിരിക്കുന്നു. നല്ല ടേസ്റ്റാണിതിന്. ചിക്കനൊക്കെ വാങ്ങിക്കഴിയുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. എനിക്കിത് കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന അതുപോലത്തെ തന്നെ അതേ ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി ഞാൻ ഉണ്ടാക്കിയിട്ട് അത്രയും നന്നായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ എന്നെ സ്വയം പൊക്കുകയല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നത് വരേക്കും bye bye. Thank you for watching.